വിശ്വാസത്തിൽ വൈകല്യമുള്ള ഒരു വ്യക്തി ശേഖുനായെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കീശയിൽ ചില ചോദ്യങ്ങൾ ഉരിവെച്ചിട്ടുണ്ട് എന്തിനാണ് അത് ഷെയ്ഖുനയോട് ചോദിക്കാനാണ് ഷെയ്ഖുനായ കാണാൻ വേണ്ടി ലൈനിൽ ഇങ്ങനെ നിൽക്കുമ്പോ വരിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലും പിന്നിലുമുള്ളവരോട് ഇയാൾ പറയുന്നുണ്ട് എനിക്ക് മടവൂരിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് അതിന് മര്യാദക്ക് മറുപടി പറഞ്ഞാൽ ഞാൻ അയാളെ ബലിയായി അംഗീകരിക്കാം ഇല്ലെങ്കിലോ എനിക്ക് ഞാൻ അയാളെ അംഗീകരിക്കാൻ തയ്യാറല്ല ഷെയ്ഖുനായെ കാണാൻ വേണ്ടി അദ്ദേഹം നീണ്ട ക്യൂവിൽ ഇങ്ങനെ നിൽക്കുന്നു ഈ വ്യക്തി മുന്നിലേക്ക് എത്തുമ്പോൾ മഹാനായ മടവൂർ കുത്തുപുല്ലം സി എം അസീസ് മഹാനവറികൾ പെട്ടെന്ന് പറഞ്ഞു ഇറങ്ങിപ്പോവണം ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാം ഒന്നും പറഞ്ഞിട്ടില്ല അയാൾ ഉടനെ പുറത്തിറങ്ങി പുറത്തുള്ളവര് ചോദിച്ചു ഇയാളോട് നിങ്ങളല്ലേ വലിയ ജോറിൽ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് കീശയിൽ കടലാസ് എഴുതി വെച്ച ആളല്ലേ നിങ്ങൾ ആ ചോദ്യമൊക്കെ നിങ്ങൾ ചോദിച്ചോ ശേഖുനായോട് ചോദിച്ചോ അപ്പോഴാണ് ഈ ഇദ്ദേഹം പറയുന്നത് ഇല്ലയില്ല ഞാൻ അവിടെ എത്തിയപ്പോഴേക്കു തന്നെ ആ ശേഖന എന്നെ അട്ടിയോടിച്ചതാണ് അദ്ദേഹം എന്നെ അട്ടിയോടിച്ചതാണ് അപ്പ കൂടെ അപ്പക്കൂടെയുള്ളവര് പറയാണ് തന്നെ നിങ്ങൾക്ക് ബോധ്യമായില്ലേ അദൃശ്യമായ കാഴ്ച ആ വ്യക്തിക്കുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായില്ലേ കാരണം ഞങ്ങളൊക്കെയും നല്ല മനസ്സോടെ വന്നവരാണ് ഞങ്ങൾക്ക് വേറെ ചിന്തയില്ല ഷെയ്ഖുനാനെ കണ്ട് പറക്കത്തെടുക്കലല്ലാതെ വേറെ ചിന്തയില്ല നിങ്ങളെപ്പോലെ വക്രമായ ആലോചനകളില്ല അതുകൊണ്ട് ഞങ്ങൾ കയറിയപ്പോ ഞങ്ങളോടെല്ലാം വളരെ ഹൃദ്യമായി പെരുമാറി നിങ്ങൾ വന്നപ്പോഴേക്ക് തന്നെ നിങ്ങളുടെ ഈ വക്രമായ ചോദ്യം ഷെയ്ഖുനെ അറിയുന്നുണ്ട് നിങ്ങൾ വന്നപ്പോഴേക്ക് തന്നെ നിങ്ങളോട് പുറത്തു പോകാൻ പറഞ്ഞില്ലേ അതുകൊണ്ട് കയറിയിട്ടൊന്ന് പൊരുത്തപ്പെടീക്കണേ രണ്ടാമതും കയറി ലൈനിന്റെ പിന്നിൽ പി അങ്ങനെ രണ്ടാമതും ആ ഭാഗത്തെത്തിയപ്പോ ഷെയ്ഖുന സമക്ഷത്തിൽ പറഞ്ഞത് അദ്ദേഹം വീണ്ടും പുറത്തിറങ്ങി മൂന്നാം തവണയും കയറി അദ്ദേഹം നേരെ ചെന്നിട്ട് പറഞ്ഞു ഓ ഓടൂരവറികളെ എനിക്ക് നിങ്ങൾ മാപ്പു നൽകണം എനിക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ടു തരണം എന്നിൽ നിന്ന് സംഭവിച്ചു പോയതാണ് എത്രയെത്ര എത്രയെത്രാണ് പിന്നീട് ശൈഖുനയുടെ സമീപത്തേക്ക് പാപമോചനം തൗബ ചെയ്തു മടങ്ങി അവർ ചെന്നിട്ടുണ്ട് മാഷാ അല്ല നമ്മുടെ സഖാഫി ഉസ്താദിന് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഒരുപാട് അനുഭവങ്ങൾ പലരും ഷെയ്ഖുനായുടെ സമീപത്തു ചെന്ന് ബിദഅത്തിന്റെ കക്ഷികൾ പലരും ചെന്നിട്ട് ഞങ്ങൾക്ക് സംഭവിച്ചുപോയി നിങ്ങൾ പൊരുത്തപ്പെട്ടു തരണം എന്ന് പറഞ്ഞ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട് പയ്യന്നൂരിൽ ഒരു വീട്ടിൽ ഷേഹുനാവറികൾ എത്തി അപ്പോഴാണ് അവിടെയുള്ള ജനങ്ങളെല്ലാം പലരും വന്നിട്ട് ഷെയഹുനായെ കാണാൻ വേണ്ടി നിൽക്കുകയാണ് ആ കൂട്ടത്തിൽ ചെറിയ ഒരു വൈകല്യമുള്ള വിശ്വാസത്തിൽ വൈകല്യമുള്ള ഒരു വ്യക്തി വ്യക്തിശേഖുനായ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കീശയിൽ ചില ചോദ്യങ്ങൾ ഉരിവെച്ചിട്ടുണ്ട് എന്തിനാണത് ഷെയ്ഖുനയോട് ചോദിക്കാനാണ് ഷെയ്ഖുനായ കാണാൻ വേണ്ടി ലൈനിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ വരിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിലും പിന്നിലുമുള്ളവരോട് ഇയാൾ പറയുന്നുണ്ട് എനിക്ക് മടവൂരിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് അതിന് മര്യാദക്ക് മറുപടി പറഞ്ഞാൽ ഞാൻ അയാളെ ബലിയായി അംഗീകരിക്കാം െങ്കിലോ എനിക്ക് ഞാൻ അയാളെ അംഗീകരിക്കാൻ തയ്യാറല്ല ശെയ്ഹുനായ കാണാൻ വേണ്ടി അദ്ദേഹം നീണ്ട ക്യൂവിൽ ഇങ്ങനെ നിൽക്കുന്നു മുന്നിലുള്ളവർ ഓരോരുത്തർ ശേഖുനായെ കാണുന്നു അവരോട് വളരെ വശ്യമായി ശേഖുന സംസാരിക്കുന്നു വളരെ ഹൃദ്യമായി ഇടപെടുന്നു ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ പറയുമ്പോൾ അതിനുവേണ്ടി ദാഴി ചെയ്യുന്നു അതിനുവേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നു മുന്നിലുള്ളവരെല്ലാം അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് സന്തോഷത്തോടെ ശേഖുനാൻ്റെ സമീപത്ത് നിന്ന് മടങ്ങുകയാണ് അപ്പോൾ

മഹാനവറികൾ പെട്ടെന്ന് പറഞ്ഞു ഇറങ്ങിപ്പോവണം ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല നിങ്ങൾക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോവാം ഇദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല പുറത്തുള്ളവരിങ്ങനെ കാത്തിരിക്കുകയാണ് എന്ത് ഇയാൾ ചോദിക്കുന്ന ചോദ്യമൊക്കെ ഒന്ന് കാണണം ഒന്ന് കേൾക്കണം എന്നിട്ട് എന്താണ് ഷെയ്ഖുനയുടെ ജവാബ് മറുപടി എന്താണ് ഇതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ആളുകൾ പുറത്തിറങ്ങിയിട്ട് വീടിന്റെ പുറത്തിങ്ങനെ കാത്തിരിക്കുകയാണ് ഇയാൾ അങ്ങ് ഷെയ്ഖുനയുടെ മുന്നിൽ എത്തിയിട്ടേ ഉള്ളൂ അപ്പോൾ പറയാണ് ഒന്നും സംസാരിച്ചിട്ടില്ല ഷെയ്ഖുന അറിയുന്നുണ്ട് ഷെയ്ഖുന പറഞ്ഞു ഇറങ്ങിപ്പോവണം ഇവിടെ നിന്ന് അദ്ദേഹം പെട്ടെന്ന് തന്നെ അങ്ങോട്ടൊന്നും ചോദിക്കാതെ അയാൾ ഉടനെ പുറത്തിറങ്ങി പുറത്തുള്ളവര് ചോദിച്ചു ഇയാളോട് നിങ്ങളല്ലേ വലിയ ജോറിൽ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് കീശയിൽ കടലാസ് എഴുതി വെച്ച ആളല്ലേ നിങ്ങൾ ആ ചോദ്യമൊക്കെ നിങ്ങൾ ചോദിച്ചോ ശേഖനായോട് ചോദിച്ചോ അപ്പോഴാണ് ഈ ഇദ്ദേഹം പറയുന്നത് ഇല്ലയില്ല ഞാൻ അവിടെ എത്തിയപ്പോഴേക്കു തന്നെ ആ ശേഖന എന്നെ അട്ടിയോടിച്ചതാണ് അദ്ദേഹം എന്നെ ആട്ടിയോടിച്ചതാണ് കൂടെ ഉള്ളവര് പറയാണ് ഇപ്പം തന്നെ നിങ്ങൾക്ക് ബോധ്യമായില്ലേ അദൃശ്യമായ കാഴ്ച ആ വ്യക്തിക്കുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായില്ലേ കാരണം ഞങ്ങളൊക്കെയും നല്ല മനസ്സോടെ വന്നവരാണ് ഞങ്ങൾക്ക് വേറെ ചിന്തയില്ല ഷെയ്ഖുനാനെ കണ്ട് പറക്കത്തെടുക്കലല്ലാതെ വേറെ ചിന്തയില്ല നിങ്ങളെപ്പോലെ വക്രമായ ആലോചനകളില്ല അതുകൊണ്ട് ഞങ്ങൾ കയറിയപ്പോ ഞങ്ങളോടെല്ലാം വളരെ ഹൃദ്യമായി പെരുമാറി നിങ്ങൾ വന്നപ്പോഴേക്ക് തന്നെ നിങ്ങളുടെ ഈ വക്രമായ ചോദ്യം ഷെയ്ഹുനെ അറിയുന്നുണ്ട് നിങ്ങൾ വന്നപ്പോഴേക്ക് തന്നെ നിങ്ങളോട് പുറത്തു പോകാൻ പറഞ്ഞില്ലേ അതുകൊണ്ട് കയറിയിട്ടൊന്ന് പൊരുത്തപ്പെടീക്കണേ രണ്ടാമതും കയറി ലൈനിന്റെ പിന്നിൽ പി അങ്ങനെ രണ്ടാമതും ആ ഭാഗത്തെത്തിയപ്പോ നിങ്ങളോട് സമക്ഷത്തിൽ പറഞ്ഞത് അദ്ദേഹം വീണ്ടും പുറത്തിറങ്ങി മൂന്നാം തവണയും കയറി അദ്ദേഹം നേരെ ചെന്നിട്ട് പറഞ്ഞു ഓ ഓടൂരവറുകളെ എനിക്ക് നിങ്ങൾ മാപ്പു നൽകണം എനിക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ടു തരണം എന്നിൽ നിന്ന് സംഭവിച്ചു പോയതാണ് വന്നിരായ സക്കാഫി ഉസ്താദി അനുഭവം പറയുകയാണ് അവിടുന്ന് ഓർക്കുകയാണ് അതുകൊണ്ട് വിശ്വാസത്തിലുള്ള വൈകല്യങ്ങൾ വിശ്വാസത്തിലുള്ള അവ്യക്തത അതെല്ലാം എന്നതിൻ്റെ വ്യാഖ്യാന തലങ്ങളിൽ നമ്മൾക്ക് ചേർത്ത് വായിക്കാം ജീവിതത്തിലെ ഒരവ്യക്തതയും ഇല്ല വളരെ ശുദ്ധമായത് വിശ്വാസങ്ങളിൽ അവ്യക്തതയുള്ളത് പൂർണ്ണമായി പാടെ വെടിഞ്ഞു യഥാർത്ഥമായ തെളിഞ്ഞ മാർഗമായ സുന്നത്ത് ജമായത്തിൻ്റെ വളരെ ദൃഢമായ രൂപത്തിൽ ഉറച്ചു നിന്നവരാണ് മഹാനായ ഷേഹുന മടവൂർ അസീസ് അള്ളാഹുവേ അവരെ ഞങ്ങളെ ഞങ്ങൾബത്ത് നന്നാക്കി തരണേ അല്ലാ ഞങ്ങൾ ഈ മാൻ തരണേ അല്ലാ ഒരുപാട് അനുഭവങ്ങൾ മഹാനായ വന്യരായ സഖാഫി ഉസ്താദിൽ നിന്ന് ഉണ്ട് പലപ്പോഴും നമ്മുടെ ഓഡിയൻസ് അത് കേൾക്കാറുണ്ട് അള്ളാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ ഷെയ്ഖുന ഹയാത്തിലുള്ള കാലഘട്ടത്തിൽ ആ സമയത്ത് പെങ്ങൾ വന്നിട്ട് ചോദിച്ചതാണ് മടവൂരവറുകളോട് ഹേ എന്താണ് നിങ്ങൾക്ക് കുട്ടികളും ഒന്നും വേണ്ടേ ഇങ്ങനെ നടന്നാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് സന്താനം വേണ്ടേ എന്ന ചോദ്യത്തിന്റെ അർത്ഥം നിങ്ങളുടെ ഈ പാരമ്പര്യം കാക്കാൻ ഈ വഴിയിൽ സഞ്ചരിക്കാൻ നിങ്ങൾക്കൊരു പൊന്നുമോൻ വേണ്ടേ നിങ്ങളെ കാലശേഷം കാര്യങ്ങൾ വന്നിട്ട് ഹയാത്തിലുള്ള ഒരാളോട് സങ്കടം പറയാൻ ഒരാൾ വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അതിന് ജൈനുദ്ദീന് മകനുണ്ടല്ലോ എന്നാണ് അള്ളാഹുവേ സാദിൻസ് നൽകണേ അല്ലാ അള്ളാഹുവേ അവിടുത്തെ കുടുംബത്തിൽ ഖൈറു നൽകണേ അല്ലാ ബറക്കത്ത് നൽകണേ അല്ലാ